മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നവംബർ പതിനാറാം തീയതി ദേവാലയ വിശുദ്ധീകരണം. കർത്താവ് ദേവാലയത്തിലേക്ക് വരികയാണ്. ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. കർത്താവ് ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നടക്കുന്ന ക്രയവിക്രയങ്ങൾ കണ്ടുകൊണ്ട് ഈശോ അവരെല്ലാം അവിടുന്ന് അടിച്ച് പുറത്താക്കുന്നതാണ് നമ്മൾ കാ സുവിശേഷത്തിൽ കാണുന്നത്. എന്തുകൊണ്ട് കർത്താവ് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ, തൻ്റെ ദേവാലയം പരിശുദ്ധമായിരിക്കണം, അവിടെ ക്രയവിക്രയങ്ങൾ നടത്താൻ പാടില്ല. എന്നാൽ അവിടെ രോഗികൾ കിടപ്പുണ്ടായിരുന്നു. അവരോട് കർത്താവ് അനുകമ്പ കാണിച്ചു, അവരെല്ലാവരും സുഖപ്പെടുത്തി അയച്ചു. നമ്മൾ കാണുന്ന ഏറ്റവും വലിയ കാര്യം, നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ ഒരു പരിശുദ്ധി ഉണ്ടാകണം. അതിൻ്റെ ദേവാലയത്തിൻ്റെ പരിശുദ്ധി നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഇത് നമുക്ക് സാധിക്കണം. രണ്ടാമത് നമുക്ക് നൽകുന്ന സൂചന, കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കും. കർത്താവ് പറയുന്ന കാര്യം തൻ്റെ സ്വന്തം ശരീരത്തെക്കുറിച്ചാണ്. ശിഷ്യന്മാർക്കത് മനസ്സിലായില്ല. നമ്മുടെ ശരീരം ദേവാലയമാണ്, കർത്താവിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന കർത്താവിൻ്റെ ദേവാലയം. അപ്പോൾ ശരീരത്തിൻ്റെ പരിശുദ്ധിയൊക്കെ നമ്മൾക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് ശുദ്ധത എന്ന പുണ്യം നമ്മിലുണ്ടാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോനാഥൻ നമ്മെ എല്ലാവരെയും ദേവാലയ സമാനമായി ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന അവിടുത്തെ പവിത്രമായ ദേവാലയമായി നമ്മളെ എന്നും സംരക്ഷിക്കട്ടെ. ഈശോനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.